ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഇലക്ട്രിക്കൽ വിങ്ങിലേക്ക് ഇപ്പോൾ ലൈൻമാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിലായിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഏകദേശം നിങ്ങൾക്ക് ഈ ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത്തിയേഴായിരം വരെ ശമ്പള സ്കെയിലുണ്ട്. അപ്പോൾ ഇതിലേക്ക് കേരള പി എസ് സി ആണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. കേരള പി എസ് സി വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ ഉണ്ട്. ആ പ്രൊഫൈലിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ വഴി തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനീ പറയുന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, നോട്ടിഫിക്കേഷൻ എങ്ങനെ ലഭിക്കും എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സുകളുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. പി എസ് സി എക്സാമുകളൊക്കെ എഴുതിയിട്ട് വെയിറ്റ് അല്ലെങ്കിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കാത്തു നിൽക്കുന്ന ഒരുപാട് ഫ്രണ്ട്സുകളുണ്ടാവും. അവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് എങ്ങനെയാണ് ഇതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുക, എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. ഇപ്പോൾ പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിലെ ലൈൻമാൻ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തി ആറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പള സ്കെയിലുള്ള ഈ ജോബിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഗൂഗിളിൽ കേരള പി എസ് സി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ടാബ് പോയി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ടാബിൽ നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് എല്ലാം ലഭിക്കുന്നതാണ്. അതിൽ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാനൂറ്റി അൻപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ. അതിൽ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇപ്പോൾ പബ്ലിക് വർക്കിൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് ലൈൻമാൻ തസ്തികയിലേക്കുള്ള അപേക്ഷ. അപ്പോൾ അതിൻ്റെ ഇതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി ഡി എഫ് ലഭിക്കും. അത് നിങ്ങൾക്ക് കാണാം, പത്തനംതിട്ട മൂന്ന് വേക്കൻസി, അതുപോലെ തന്നെ കാസർഗോഡ് ഒന്ന്, വയനാട് മൂന്ന്, അങ്ങനെയാണ് വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എണ്ണം കൂടാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പൊതുമരാമത്ത് വകുപ്പിലേക്കാണ്, ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കാണ് ലൈൻമാൻ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ. ഇതിലേക്ക് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി S C S T, O B C, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അവർക്ക് അതിൻ്റേതായുള്ള ഏജ് ഇളവ് ലഭിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളൊക്കെ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് മിനിമം നിങ്ങൾക്ക് വേണ്ടത് S S S L C ഉണ്ടായിരിക്കുക, പത്താം ക്ലാസ് പാസ്സായിരിക്കാം. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ഒരു വർഷത്തിൽ കുറയാതെയുള്ള പഠനത്തിന് ശേഷം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അതല്ലെങ്കിൽ City and Guilds of London ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും എ സി ഇന്റർമീഡിയറ്റ് ഗ്രേഡിലുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ പരീക്ഷ ജയിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ലൈറ്റ് ആൻഡ് പവറിൽ കെ ജി ടി അല്ലെങ്കിൽ എം ജി ടി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വാർ ടെക്നിക്കൽ ട്രെയിനിങ് സെൻറ്ററിൽ നിന്നും ഇലക്ട്രീഷ്യനായോ ലൈൻമാനായോ ലഭിച്ചിട്ടുള്ള ഗ്രേഡ് ടു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്കടിച്ച് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വൺ ടൈം പ്രൊഫൈൽ, അതിൽ പി എസ് സി തുളസി എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അത് നിങ്ങൾക്ക് ക്യാൻസൽ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ പേജിലേക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് യൂസർ I D അടിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാപ്ചയും കൂടി അടിച്ചു കഴിഞ്ഞാൽ ലോഗിൻ എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടാബ് പോയി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അവിടെ കാണും, അത് അപ്ലൈ ചെയ്യാം. ഇനി പുതുതായിട്ട് വരുന്ന ആളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പുതുതായിട്ട് ഇതിൽ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലുള്ള അതേ കാര്യങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വെരിഫിക്കേഷൻ സമയത്തൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ജോബിനെ കുറിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായും ഗവൺമെൻറ് ജോബ് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching.